സിറിയയിൽ തങ്ങളുടെ ആധിപത്യം കൈവിടാതിരിക്കാൻ പുതിയ തന്ത്രവുമായി റഷ്യ രംഗപ്രവേശം ചെയ്തതോടെ ഇസ്രയേലിനും അമേരിക്കയ്ക്കും തിരിച്ചടിയായിരിക്കുകയാണ്. സിറിയയെ കേന്ദ്രീകരിച്ച് നടത്തുന്ന നെതന്യാഹുവിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ പൂട്ട് വീഴുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. ബാഷർ സർക്കാരിന്റെ പതനത്തിന് ശേഷം സിറിയയിലെ പുതിയ ഭരണകൂടവുമായി റഷ്യ ബന്ധം നിലനിർത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതോടെയാണ് രാജ്യങ്ങളുടെ ചേരിതിരിവും ആക്രമണ പരമ്പരയുമെല്ലാം വീണ്ടും ചർച്ചയായിരിക്കുന്നത്. സിറിയയിലെ പുതിയ അധികാരികളുമായി റഷ്യ ബന്ധം നിലനിർത്തിയതായി ക്രെംലിൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സിറിയയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ വിമാനത്താവളങ്ങൾ സിറിയയിലുണ്ടെന്നും അതിനാൽ റഷ്യയുടെ നിരീക്ഷണം അവിടെ ഉണ്ടായിരിക്കുമെന്നുമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. റഷ്യയും സിറിയയും തമ്മിൽ ദൃഢമായ ഉഭയകക്ഷി ബന്ധമാണ് വർഷങ്ങളായിട്ട് നിലനിർത്തി പോരുന്നത്. റഷ്യയ്ക്ക് ഡമാസ്കസിലും സിറിയയ്ക്ക് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലും എംബസിയുണ്ട്. മാത്രമല്ല, റഷ്യയുടെ കരിങ്കടൽ കപ്പലുകളുടെ ഏക മെഡിറ്ററേനിയൻ നാവിക താവളം സിറിയൻ തുറമുഖ നഗരമായ ടാർട്ടസിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇക്കാരണത്താൽ സിറിയയിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഇടപെടലുകൾ വളരെ സംശയത്തോടെയാണ് റഷ്യ നോക്കിക്കാണുന്നത്. സിറിയയിലെ റഷ്യൻ സൈനിക താവളങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഡമാസ്കസിലെ പുതിയ ശക്തികളുമായി റഷ്യ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ റഷ്യയും സിറിയയും രാജ്യത്തിന്റെ കിഴക്കൻ ഭാഗത്തുള്ള ടാർട്ടസ് നാവിക താവളവും ഹേമ്മയും വ്യോമതാവളവും നാൽപ്പത്തി ഒൻപത് വർഷത്തെ പാട്ടത്തിനാണ് കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. സിറിയയിലെ തങ്ങളുടെ സാന്നിധ്യം നിലനിർത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് ഡമാസ്കസിലെ പുതിയ നേതൃത്വവുമായി റഷ്യ ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് ടാസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ സൈനിക താവളങ്ങൾ പതിവ് പോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് റഷ്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയെ പ്രകോപിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സിറിയൻ നേതൃത്വവും ആഗ്രഹിക്കുന്നുവെന്ന് വിമത നേതാവ് അൽ ജലാനിയും പറഞ്ഞതോടെ റഷ്യയ്ക്ക് സിറിയയിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാനാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. സിറിയയിൽ വിമത പോരാളികൾ എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന ചിന്തയും പ്രദേശത്തെ ഇസ്രയേലിന്റെ കടന്നുകയറ്റവുമെല്ലാം റഷ്യയെയും അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന സമാന ചിന്താഗതിയുള്ള എച്ച് ടി എസ് എന്ന വിമത സംഘടനയെ അമേരിക്ക മുമ്പ് ഭീകര സംഘടന എന്ന മുദ്രകുത്തി ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സംഘടനയെ അമേരിക്ക വാനോളം പുകഴ്ത്തി അവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. മധ്യേഷ്യയിൽ ലബനനിലും ഗാസയിലും നടത്തുന്ന ആക്രമണങ്ങൾ തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണെന്ന ഇസ്രയേലിന്റെ വാദങ്ങൾ പക്ഷെ സിറിയയ്ക്ക് വരുമ്പോൾ മാത്രം കാണുന്നില്ല. ഭീകര സംഘടന എന്നറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലും വിമതരെ പിന്തുണയ്ക്കുന്നത്. ഇക്കാരണത്താൽ സിറിയയിലെ പുതിയ സംഭവ വികാസങ്ങൾ റഷ്യയും അതിപ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതേസമയം സിറിയയിലെ ബാഷർ ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം ആദ്യ പ്രതികരണവുമായി മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസാദ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഡിസംബർ എട്ട് പുലർച്ചെ വരെ ഡമാസ്കസിൽ ഉണ്ടായിരുന്നതായിട്ടാണ് അദ്ദേഹം സ്ഥിരീകരിച്ചത്. വിമത പോരാളികൾ രാജ്യം പിടിച്ചടക്കിയതിനു ശേഷം ഡിസംബർ എട്ടിന് വൈകുന്നേരമാണ് താൻ സിറിയ വിട്ടതെന്നാണ് ബാഷർ പറയുന്നത്. അതിനു മുൻപ് താൻ രഹസ്യമായി രാജ്യം വിട്ടുവെന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം പാടെ നിഷേധിച്ചു. വിമത സേനയ്ക്കെതിരെ പോരാടാനാണ് താൻ ആദ്യം പദ്ധതിയിട്ടിരുന്നതെന്നും ബാഷർ പറയുന്നുണ്ട്. സിറിയയിൽ നടന്ന സംഭവങ്ങളിൽ ഒരു സമയത്തും രാജ്യം വിടുന്നതിനെ കുറിച്ച് താൻ ചിന്തിച്ചിരുന്നില്ല എന്നും ബാഷർ വ്യക്തമാക്കി കഴിഞ്ഞു. വിമത പോരാളികളുടെ ആദ്യ സംഘങ്ങൾ തലസ്ഥാനത്ത് നുഴഞ്ഞു കയറിയതിനു ശേഷം മാത്രമാണ് താൻ ഡമാസ്കസ് വിട്ടതെന്നും യുദ്ധപ്രവർത്തകർക്ക് മേൽനോട്ടം വഹിക്കാൻ തങ്ങളുടെ റഷ്യൻ സഖ്യകക്ഷികളുമായി ഏകോപിപ്പിച്ച് ലതാക്കയിലേക്ക് നീങ്ങുകയായിരുന്നുവെന്നുമാണ് ബാഷറിന്റെ അവകാശവാദം. താൻ ഹെമിംഗ് വിമാനത്താവളത്തിൽ നിന്നുമാണ് റഷ്യയിലേക്ക് തിരിച്ചതെന്നും ബാഷർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അസദ് സർക്കാരിന്റെ ദ്രുതഗതിയിലുള്ള പതനം ജനങ്ങൾക്കും സൈന്യത്തിനും ഇടയിൽ ബാഷറിനുള്ള ജനപ്രീതി ഇല്ലായ്മയുടെ തെളിവാണ് എന്നാണ് റഷ്യയിലെ സിറിയൻ നയതന്ത്രജ്ഞർ ബാഷർ അൽ ജാഫരി അഭിപ്രായപ്പെട്ടത്. അതേസമയം സിറിയയിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കടന്നുകയറ്റത്തോടെ റഷ്യ തങ്ങളുടെ ജന ആധിപത്യം കൂടുതൽ ശക്തമാക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. വിമത നേതാവ് അബു ജലാനിയുമായി പുടിൻ പുതിയൊരു സഖ്യം രൂപീകരിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. റഷ്യയുടെ പുതിയ തന്ത്രം വിമത സംഘടനയെ പുകഴ്ത്തിയിരുന്ന അമേരിക്കയ്ക്ക് വലിയൊരു തലവേദനയാകുമെന്നാണ് വിലയിരുത്തൽ വരുന്നത്.